എൻ്റെ എല്ലാ കൂട്ടുകാർക്കും S T Kitchen world ലേക്ക് സ്വാഗതം. ഇന്ന് ഇഡ്ഡലിയോടൊപ്പം ദോശയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഏഴോ എട്ടോ വറ്റൽ മുളകൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വറ്റൽ മുളകൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പ്രത്യേകിച്ച് ജോലി തിരക്കൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് ആ കറികളൊക്കെ വയ്ക്കാൻ സമയമില്ലാത്തവർക്ക് പെട്ടെന്ന് തന്നെ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. അപ്പോൾ മുളക് ഇതാ ഇവിടെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഒരു ഏഴോ എട്ടോ ചെറിയ ഉള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കാരണം ആ ഒരു ചെറിയ ഉള്ളി നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇവിടെ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ അതാ ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൊരിക്കടലയാണ്. അത് ഞാൻ ഇവിടെ ഒരു കാൽ കപ്പ് അളവിൽ പൊരിക്കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ആ ഒരു എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളിതിലേക്ക് പൊരിക്കടല ചേർക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ചമ്മന്തി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കടലയും അതുപോലെ തന്നെ വറ്റൽ മുളകും ചെറിയ ഉള്ളിയെല്ലാം നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടി അളവിൽ തേങ്ങ എടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് അളവിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ അതവിടെ ഒരു പിടി അളവിൽ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇനി അധികം മൂത്ത് പോകണ്ട, നമുക്കൊന്ന് ചെറുതായിട്ട് ആ ഒരു പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് അതിനെ വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് വറുത്ത് നമ്മൾ എടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ചമ്മന്തി രണ്ട് മൂന്ന് ദിവസം നമുക്ക് സൂക്ഷിക്കാനും പറ്റും കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലൊന്ന് വച്ചിരുന്നാൽ മതി. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു അര സ്പൂൺ അളവിൽ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇനി നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ നല്ലതുപോലെ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അതിലേക്ക് നമുക്ക് ഈ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങയും എല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അതവിടെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളത് കട്ടി അധികം കട്ടിക്കല്ലല്ലോ തയ്യാറാക്കുന്നത്, ഇത്തിരി ഒരു ലൂസ് പരുവത്തിലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനതവിടെ വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇവിടെ ചമ്മന്തി എല്ലാം നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിലാണ് ഞാൻ തയ്യാറാക്കിയെടുത്തത്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഇവിടെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുകും കൂടി താളിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കുറച്ച് കടുകും കറിവേപ്പിലയും കൂടി കടുക് താളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇഡ്ഡലിക്കൊപ്പവും ദോശയ്ക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ.